Hello, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗ- സ്വാഗതം കേട്ടാ.
സ്വാഗതം.
നമ്മള് ഭയങ്കര സന്തോഷത്തിലുള്ള ദിവസമാകുമ്പോ ആ ഹാപ്പി.
ഹാപ്പി.
രണ്ട് ദിവസത്തിനും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഇപ്പൊ തൊണ്ണൂറ്റെട്ട് കെ ഉണ്ട്. വൺ മില്യണിലേക്കുള്ള ഒരു യാത്രയിലാണ് നമ്മൾ കേട്ടാ. എന്ത് എന്താ വൺ മില്യണിലേക്കുള്ള ഒരു യാത്രയിലാണ് നമ്മൾ കേട്ടാ.
അവരോട് പറയാം.
അപ്പൊ
അല്ല, ഭയങ്കര സ്വപ്നല്ലേ? എത്ര നാളായി അതിനു വേണ്ടി പണിയെടുക്കണു. അതങ്ങോട്ട് കിട്ടുക എന്ന് പറയുമ്പോ ഹാപ്പി.
നമ്മളെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ നമ്മള് ഹൺഡ്രഡ് അടിക്കുന്നു, 1 million അടിക്കുന്നു ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ആ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് സ്വപ്നം കാണുന്ന ആ ഒരു നിമിഷത്തിലേക്ക് നമ്മൾ 1 million എന്നുള്ള ആ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്താട്ടാ
നിങ്ങളുടെ എല്ലാവരുടെയും കഠിനമായ ആത്മാർത്ഥമായ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഈ വൺ മില്യന്റെ പക്കത്ത് എത്തി നിൽക്കണേ.
എത്തി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും രണ്ട് ദിവസത്തിന്
ഇനി നമുക്ക് പെടക്കണട്ടാ, 1 million പോരാ, ടു ത്രീ ഫോർ അങ്ങനെ അങ്ങനെ പോണം നമുക്ക്.
അപ്പൊ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മളെ 1 million അടിക്കും. അപ്പൊ നമ്മളെപ്പോഴും പറഞ്ഞ നമ്മുടെ ചാനലിൽ നമ്മൾ നമ്മുടെ സന്തോഷങ്ങളാണ് കൂടുതൽ നിങ്ങളെ അറിയിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളെ ഞങ്ങൾക്ക് എപ്പോ ഒരു സന്തോഷം ഉണ്ടാവുണ്ടോ അതാണ് ഞങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്നും ഞങ്ങൾക്ക് ഒരു ഒരു
ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കട്ടോ, അതുകൊണ്ടാണ് അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിക്കാത്ത. ഇങ്ങോട്ട്
അപ്പൊ അങ്ങനെ ഇന്ന് ഞങ്ങൾക്ക് ഒരു സന്തോഷമുള്ള ദിവസം തന്നെയാണ്. ഇന്ന് നമ്മളൊരു ഇന്ന് ഞങ്ങളൊരു സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയേക്കാണ്.
എന്തിനടി സന്തോഷം, എന്തിനടി സാധനങ്ങൾ ഇവൾക്ക് പർച്ചേസ് ഇവൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നാണ് ഗൈസ്.
അത്
ഇവൾക്ക്
എനിക്ക് പർച്ചേസ് എന്റെ അതായത് നമ്മൾ ഷോർട്ട്
അതാണ് അതാണ് അവൾക്ക് കൂടുതൽ സന്തോഷം കേട്ടാ.
നമ്മൾ ഷോർട്ട് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഷോർട്ട് കാണാതെ നമ്മുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവരടുത്ത് പറയാണ്, നമ്മുടെ സന്തോഷം എന്ന് പറയുന്ന കൂട്ടത്തില് നമ്മൾ ഈ ഇടയായിട്ട് ഒരു ചെറിയ പാർസലൊക്കെ എടുത്തിട്ടായിരുന്നു. ഉം.
ഉം അതില് ഞാൻ കണ്ടു കുറെ തള്ളി മറിക്കണത്.
എന്നിട്ട് തള്ളി മറിച്ചത് എന്ത് ഞാൻ തള്ളി മറിച്ചത് പറയും. അത് സേവിങ്സ് അല്ലേ നമുക്ക്?
അല്ല, എല്ലാ മാസം ഞങ്ങൾ വിചാരിക്കും, എല്ലാ മാസം
അന്ത അത് തള്ളലാണോ? എല്ലാ മാസവും വിചാരിക്കാറില്ലേ എടുക്കണമെന്ന്?
എല്ലാ മാസം വിചാരിക്കാറില്ല.
ഇടയ്ക്ക് ചില മാസങ്ങളൊന്നും വിചാരി
ചില മാസം വിട്ടുപോലെ. ഈ ഫെബ്രുവരി മാസമാണോ വിട്ടുപോണേ?
ആ അല്ലെങ്കിൽ ചിലപ്പോഴും
ആ ഡേറ്റ് ഇരുപത്തെട്ട് ദിവസം ഉണ്ടാവണേ.
ചിലപ്പോ ഞങ്ങളിങ്ങനെ എല്ലാ മാസം എന്നല്ല ഇങ്ങനെ
അല്ല, അവള് മുപ്പതാം തീയതി വിചാരിക്കുക എല്ലാ മാസം. ഇരുപത്തെട്ടാം ഫെബ്രുവരി ഇരുപത്തെട്ട് ദിവസമുള്ള കാരണം അവള് അത് വിട്ടുപോയി.
ചേട്ടാ
ആ ഒരു മാസം മാത്രം വിട്ടുപോകാറുള്ളൂ.
അതെ, ഞങ്ങൾ എല്ലാ മാസവും വിചാരിക്കുന്ന വെച്ചിട്ട് കറക്റ്റ് എല്ലാ മാസവും നമ്മളെപ്പോഴും ഫണ്ട് എടുത്ത് വെക്കും. പക്ഷെ അപ്പൊ വേറെ എന്തെങ്കിലുമൊക്കെ ചെലവായി പോകും. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ഒരു സന്തോഷങ്ങള് കൈ കളിച്ചിട്ട് വയ്യ. അപ്പൊ അങ്ങനെയുള്ള സന്തോഷങ്ങള് അപ്പൊ എന്താ ഞാൻ ഇപ്പൊ പറഞ്ഞു ഈ ചേട്ടൻ വന്നിട്ടൊക്കെ കൊളാക്കി.
ആ നീ പറഞ്ഞു വന്ന് നിനക്കും പാസിലെടുത്ത കാര്യം
ആ നമ്മള് പാർസൽ എടുത്തു. പിന്നെ ഇപ്പൊ നമ്മൾ അതുപോലെ അതുപോലെ ഒരു സന്തോഷമുള്ള കാര്യത്തിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിന്ന് ചെറിയ പർച്ചേസിങ് ഉണ്ട്. ഇന്ന് നമ്മൾ എന്താണ് പർച്ചേസ് ചെയ്യാൻ പോണത്, എന്തിനാണ് പർച്ചേസ് ചെയ്യാൻ പോണത്, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാൻ പോണത്, അതൊക്കെ അല്ല നടന്നിട്ട് അതൊക്കെ ഒരു സർപ്രൈസ് ആണ് കേട്ടോ.
വണ്ടിയിലല്ലേ?
അപ്പൊ നമ്മളിപ്പോ ദേ പോയി ഇപ്പൊ ടൗണിലുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്താണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടാ. പാച്ചുവിനെ അവിടെ അപ്പുവിന്റെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
പിന്നെ ഇപ്പൊ ടൗണിലേക്ക് പോണ. ഇപ്പൊ ഞങ്ങള് ആ സാധനം മേടിക്കാൻ ഏത് കടയിലേക്ക് പോണ്ടത് എന്നുള്ള തെരച്ചിലാണ് നമ്മള്, ഏത് ഷോപ്പിലേക്കാണ് പോണ്ടേന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഞങ്ങക്ക് ഞങ്ങക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പൊ നമ്മുടെ സന്തോഷം എന്താന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ മാത്രം കണ്ടാൽ പോരാ, ആ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തോട്ടാ, അതല്ലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല അടുത്ത വീഡിയോന്റെ. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോവല്ലേ, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പൊ എവിടെ ചേട്ടാ സ്ഥലം? കുറുപ്പ റോഡാ. ഞങ്ങൾ കുറുപ്പ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ ദേ നമ്മളിവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഫണ്ട് ട്രാൻസ്ഫർ.
കൊടുക്കാൻ പൈസ ഇല്ല, അപ്പൊ ഗൂഗിൾ പേ.
ഞങ്ങളൊരു കടയിൽ കയറി ഒരു കടയിൽ കയറി കഴിഞ്ഞപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം അവിടെ കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, നമ്മൾ നോക്കി വെച്ചിട്ട് പോന്നു. ഇനി വേറെ രണ്ട് സ്ഥലത്തും കൂടി നമ്മൾ നോക്കിയിട്ട് റേറ്റ് ചോദിച്ചിട്ട് എവിടെയാണോ കുറവുള്ളത് അവിടെ പോയിട്ട് വേണം ആ സാധനം മേടിക്കാൻ. അതാണ് നമ്മൾ പൊതുവെ നമ്മുടെ മലയാളികളുടെ സ്വഭാവം. അപ്പൊ അത് ഞങ്ങൾ മാറ്റിയിട്ടില്ല. ഞങ്ങൾ ഇനിയിപ്പോ തിരിച്ച് ഇത് തൃശ്ശൂരാണ് കേട്ടപ്പോ
ഗൈസ്, ഇവള് പറഞ്ഞില്ലേ ഒരു സാധനം തപ്പി നടക്കാന്ന്. ആ സാധനം തപ്പി തൃശ്ശൂർ അങ്ങാടിയോട് തേരാ പേരാ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കിട്ടിയിട്ടില്ല. തപ്പി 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 നടന്നുകൊണ്ടിരിക്കുക, കിട്ടും.
കിട്ടാതെ എവിടെ പോവാൻ?
നെക്സ്റ്റ് നെക്സ്റ്റ് സ്പോട്ട് പിടിക്കാൻ പോട്ടാ. നമ്മുടെ സെക്കോടെ കിടക്കണ്ട കേട്ടാ. ഏ പതുക്കെ വെക്കി, വേദനിപ്പിക്കരുത് അവനെ. അത് വലിച്ചോണ്ട് നിന്നാ പിന്നെ തുറക്കൂ അത്.
അതെനിക്ക് ദേഷ്യം കൊണ്ട് ഞാൻ തുറന്നതാ വിളിച്ചതാ.
അതെ പതുക്കെ, അവിടെ കൊണ്ട് ചവിട്ടല്ല, പതുക്കെ നോക്കിയാ. ആ കിട്ടണ്ടത്. പോടാ പൂവാടിക്കള്ളി പെണ്ണെ.
എന്നെ വിളിച്ചിട്ടില്ല ഇങ്ങനെ. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടാ. ഇതായിരുന്നു ഞങ്ങൾ പറഞ്ഞ ഡെസ്റ്റിനേഷൻ. നിങ്ങൾ വിചാരിക്കണ്ട, ഇത് അതിന്റെ ഇടയിലത്തെ ഒരു ഭാഗം മാത്രല്ല.
ഷോർട്ട് ബ്രേക്ക്,
ഷോർട്ട് ബ്രേക്ക്. തപ്പി നടന്ന സാധനം കിട്ടിയില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം ആ വഴിയിൽ.
ഷോർട്ട് ബ്രേക്കിലുള്ള ഒരു ഭാഗം മാത്രമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സർപ്രൈസിലേക്ക് പോവാണ്ട്.
ഇതെന്താ പർച്ചേസിങ്
ഇതാണ് അവൾ ആഗ്രഹിച്ച അവളുടെ ഏറ്റവും വലിയൊരു എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞു എന്നത് dream dream catcher.
dream.
Come on. എന്റെ അവസ്ഥ കണ്ടില്ലേ ഗൈസ്, അവള് സെലക്ട് ചെയ്ത് ഇട്ട് തരിക, ഞാനതിനെ തുളത്തിട്ട.
ചേട്ടൻ നോക്കിക്കോ.
ഇതാണ് പെണ്ണുങ്ങളുടെ കൂടെ പർച്ചേസിന് പോയി കഴിഞ്ഞാല് നമ്മളിങ്ങനെ പോസ്റ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു പണിയുണ്ടാവും. അതിനിടയ്ക്ക് വേറെ എടുത്തിട്ടുണ്ട് പാച്ചുമോനെ രണ്ട് ട്രൗസർ. എന്നെ ഭയങ്കര ഇഷ്ടം ബോക്സർ. ഞങ്ങൾ ബോക്സർ ഫാമിലിയാണ് മൊത്തത്തിൽ. ഗൈസ്, ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ തമ്മിനുള്ള ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നൈസായിട്ട് ഞാനത് കൈമാറി. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇനി ഫുള്ള് അവൾ തന്നെ ചോന്നോളും. അവൾക്ക് ചെറിയൊരു ബാഗ് കൊടുത്തിട്ടുണ്ട്. ആ ബാഗ് വെച്ചിട്ടാണ്. സോറി സോറി, ഏതാ ഇത് നോക്കണം എന്ന് പറഞ്ഞ ഇത് ഗൈസ്, അവളുടെ അത്യാവശ്യം പർച്ചേസിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആർക്കും വേണ്ടാത്ത മറ്റേ വീവാർ ബനിയൻ ഒരെണ്ണം, അതും ചെറുത്, വേണമെങ്കിൽ എടുത്തോ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തെരഞ്ഞു തരാം.
ഇതാ
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എനിക്ക് എൻ്റെ അവതാരം ആവശ്യമില്ല. വേണ്ട വേണ്ട വേണ്ട, നിനക്ക് എടുക്കാനല്ലേ.
എനിക്ക് നോക്കിയതാ.
ആ ശരി ശരി ഓക്കെ, ഇപ്പോൾ നമുക്ക് കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞു.
പോവാ. കഴിഞ്ഞു.
പാച്ചുമോനെ നോക്കി, പക്ഷെ ഒക്കെ വലുതാ, ഒന്നും കിട്ടിയിട്ടില്ല. ആ അത് പക്ഷെ മറ്റേ പാൻറ്റും ആ സെറ്റ് വേണ്ട, അതൊന്നും ഇടാനായിട്ട് ചെക്കനല്ല അവൻ.
സെറ്റാ.
ആളിപ്പോൾ ഈ മോഡൽ സാധനങ്ങളൊക്കെ നോക്കണം. ഇത് ഭയങ്കര മോഡലല്ലേ, ഇതൊരു മണി ചോദിച്ചാലോ മൂത്രം ഒഴിക്കാൻ അടിപൊളി ആൾക്ക് വൈകുന്നേരം.
ആയിരിക്കുന്ന ഡ്രസ്സാ സെറ്റ് ഷർട്ട് തന്നെയാണ്.
അതൊന്നും ഇടില്ലടി, ഫുൾ കൈ അടി. അതിങ്ങനെ പാള പോലത്തെ കയ്യാ, ഫുൾ കൈ. ഇത് മടക്കി ടൈപ്പ് അല്ല, അത് ജാക്കറ്റ് അങ്ങടാ.
ആ ജാക്കറ്റാ ഇടില്ല വെറുതെ.
ഇതൊക്കെ കൊണ്ടുപോയി അപ്പനിട്ട് കത്തിച്ചു കളയും ചിലപ്പോ. പെൺകുട്ടികളെ പാവാട ഇവിടെ ഇട്ടെന്ന് പറഞ്ഞു. ഇവിടെ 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 പാവാട ഇട്ടെന്ന് പറഞ്ഞാ ചേച്ചി. പക്ഷെ അത് ചെറിയ കുട്ടികളുടെ പറ്റില്ല. ഇനി ബില്ലടിക്കണല്ലോ അവിടെ. ഇവിടെ എവിടെയാ? അങ്ങനെ നമ്മുടെ ലക്ഷ്മോള് ദേ ബില്ലൊക്കെ അടച്ച്. ബില്ലാരടച്ചു? ഞാനടച്ചു. എന്നെ കൊണ്ട് ബില്ലൊക്കെ അടപ്പിച്ചത്. സാധനം മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പർച്ചേസിങ് കഴിഞ്ഞു, ഡ്രസ് പർച്ചേസിങ് കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേരെ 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 എൻ്റെ കടേൻ്റെ നേരെ നേരെ.
എനിക്ക് വിശക്കുന്നുണ്ട് ഫുഡ്.
അത് പുതിയൊരു സംഭവമല്ലല്ലോ. ഇതേതത്? പോ നമുക്ക് വേഗം മേടി.
ഉണ്ടാവും മാറ്റിന്റെ പ്രോ വരുന്ന ഒരു കൊല്ലം
ആ കോട്ടാക്കൽ സ്കീമില്ലെന്നാ എനിക്ക് നാളെ ഒരു വിളിച്ച തൊണ്ണൂറായിരം തരാത്തോണ്ട്
കൊട്ടാരത്തിലെ റെഡ്മി. ആ
നമ്മുടെ ലോൺ പറഞ്ഞ കഴിഞ്ഞപ്പോഴേ
ആ.
ഇവിടെ ലൈറ്റ് അടിക്കണില്ലേ? ഈ കളറൊക്കെ മതി. വൈറ്റ് ആണോ? I
white കണ്ടോ ഇവിടെ കണ്ടോ ഒരു മാർബിൾ പോലെ
മാർബിൾ പോലെ അല്ലേ? ആ,
നൈസായില്ലേ?
ഞാൻ കാണാ കാണാത്ത ഡ്രസ്.
വൈറ്റ് തന്നെ വാങ്ങി കൊടുത്തോ, ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് മണ്ണിന്റെ കളറാക്കി.
ഹലോ, അപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ വീട്ടിലെത്തി, കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്ന് ആകെ കറങ്ങലായതായിരുന്നു, നല്ല തലവേദന. അപ്പൊ തലവേദനക്ക് ഞാൻ ദേ മരുന്നൊക്കെ പറ്റി ഇരിക്കുകയാണ്. ദേ പാച്ചപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അമ്മ ദേ അവിടെ സീരിയല് കണ്ടോണ്ട് കൂട്ടാൻ വെക്കാൻ സാധനങ്ങൾ കോവയ്ക്ക് അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. പാച്ചപ്പ് കൂടെ ദേ ഒരു ബെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഞങ്ങൾ വരുമ്പോഴേക്കും. ഉള്ള തലോണയും പുതപ്പൊക്കെ എടുത്തോണ്ട് കസേരയും വെച്ചിട്ട് ബെഡ് ഉണ്ടാക്കിയിട്ടിട്ട് കെട്ടുക അവൻ. അല്ലേ പാച്ചാ?
അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോയുടെ ഉള്ളിൽ കണ്ടിട്ടുണ്ടായിരിക്കാം നമ്മുടെ സർപ്രൈസ് എന്താണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്, റെഡ്മിയുടെ Note thirteen Pro, Note thirteen Pro. ഇത് ഈ സംഭവം മേടിക്കാനായിരുന്നു നമ്മുടെ അന്നത്തെ മെയിൻ ഉദ്ദേശം. ബാക്കി ഡ്രസ്സ് എടുക്കാൻ കയറിയത് അന്ന് അങ്ങോട്ട് പോയ സ്ഥിതിക്ക് ടൈം കിട്ടിയോണ്ട് കയറിയതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സംഭവം വാങ്ങലായിരുന്നു നമ്മുടെ ഒരു പ്ലാൻ. ഇതായിരുന്നു നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചത്. ഈ സർപ്രൈസ് ആർക്കാന്നും എന്താ ആർക്കാണ് എന്താന്നിപ്പോ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. സർപ്രൈസ് ആർക്കാന്നുള്ളത് ഞങ്ങളിപ്പൊ പറയുന്നില്ല കേട്ടാ. പറയണ്ടല്ലോ അമ്മ? ഏ അപ്പൊ അമ്മ പറഞ്ഞു പറയണ്ടെന്ന്. സർപ്രൈസ് ആർക്കാന്നുള്ളത് ഞങ്ങളിപ്പോ പറയുന്നില്ല. സർപ്രൈസ് ആർക്കാന്നും ഇതെങ്ങനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കും, എന്തിനാ കൊടുക്കണേന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ഗസ് ചെയ്യുക. എന്നിട്ട് ഗസ് ചെയ്യണൊരു കമന്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാട്ടാ. അപ്പൊ നിങ്ങൾക്ക് ആർക്കാ കൊടുക്കണേന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഞങ്ങളുടെ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തതാട്ടോ. അതിൽ വലിയ കാര്യമായിട്ടിന്റെ ഉള്ളിലൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നില്ല. അടുത്ത വീഡിയോ എന്തായാലും ഈ ഒരു സംഭവം സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് വായിച്ച്. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണ കണ്ടുകൊണ്ടിരിക്കുന്നവര് എല്ലാവർക്കും നന്ദി. ഇനിയും വീഡിയോസ് തുടർന്ന് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ ചാനൽ ഇപ്പൊ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തൊണ്ണൂറ്റി എട്ടായിരുന്നു, ഇപ്പൊ തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ വൈൻഡപ്പ് എടുക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും ഇന്നോ നാളെ ആയിട്ട് നമ്മൾ 1 million ആവും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.